Hello guys, welcome back to Stretford Signal. നമ്മുടെ സെറ്റപ്പ് ഒന്ന് കുറച്ച് ഡിഫറെൻ്റ് ആക്കി, ഒരു പുതിയ ബാക്ക്ഗ്രൗണ്ട് കൂടി കണ്ടുപിടിച്ചു. അത് കാരണമാണ് ഈ വീഡിയോ ഇങ്ങനെയുള്ളത്. അപ്പോൾ ഞാൻ വീടൊന്നും മാറിയിട്ടില്ല, പഴയ വീട് തന്നെ. പക്ഷേ ഞാൻ സെറ്റപ്പ് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ചേഞ്ച് ആക്കി. കാരണം ഈ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത് തന്നെ ഒരു ചേഞ്ചിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, അതായത് കൾച്ചറൽ റീസെറ്റ് അല്ലെങ്കിൽ ന്യൂ എറ ഓഫ് യുണൈറ്റഡ് എന്നാണ് ഞാൻ ടൈറ്റിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ ട്രാൻസ്ഫേഴ്സോ അല്ലെങ്കിൽ ടാക്ടിക്കൽ അനാലിസിസോ അങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നില്ല. ഞാനിവിടെ മെയിനായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റി ഷിഫ്റ്റ്, നമ്മുടെ യുണൈറ്റഡ് എന്ന ജൈജാൻറ്റിക് ക്ലബ് എങ്ങനെ ഒരു mentality ഷിഫ്റ്റിലൂടെ കടന്നു പോകുന്നതെന്ന് ഞാൻ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി എടുത്തത്. കാരണം we need talk about change. ആർക്കാ ചേഞ്ച് ഇഷ്ടമില്ലാത്തത് അല്ലേ? പിന്നെ ചേഞ്ച് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ക്ലബ്ബായിരുന്നു അല്ലെങ്കിൽ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ സംഭവം what is cultural shift. അപ്പോൾ ഇതിൽ കൾച്ചറൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേയേഴ്സിൻ്റെ മാത്രമല്ല, അത് board of directors, ownership, coach, fans എല്ലാവരും കൂടി അടങ്ങുന്നൊരു സംഭവമാണ് കൾച്ചറൽ ഷിഫ്റ്റ്. അപ്പോൾ അതിന് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല mentality, അതായത് നമ്മൾക്ക് ഒരു നമ്മുടെ ക്ലബ്ബ് എന്താണെന്നും നമ്മുടെ ബാഡ്ജിൻ്റെ ഒരു വാല്യൂ എന്താണെന്നും മനസ്സിലാക്കുന്ന ഓണേഴ്സ് അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അതിനെ കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കോച്ചസ്, അതിനെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പ്ലേയേഴ്സ്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ഒരു കൾച്ചറൽ റീസെറ്റ് നടക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മുടെ ഓണേഴ്സ് വിചാരിക്കണം നാളെ എന്തായാലും ആവട്ടെ, നമുക്ക് അടുത്ത വിഗാൻ അത്ലറ്റിക് ആവാം. റെസ്പെക്ട് ഓൾ the clubs, ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷേ ഞാൻ പറയണില്ല അടുത്തൊരു വിഗാൻ അത്ലറ്റിക് ആവാം, അല്ലെങ്കിൽ നമുക്കൊരു ഫുൾഹാം പോലെ ആയാൽ മതി വിചാരിച്ചു കഴിഞ്ഞാൽ we will become Fulham. പക്ഷെ നേരെ മറിച്ച് ഇപ്പം നമ്മുടെ ഓണേഴ്സ് വിചാരിക്കണം, ഓക്കെ നമുക്ക് നാളെ രാവിലെ എണീറ്റിട്ട് പറയണം, ഓക്കെ നമുക്ക് സിറ്റിൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് ലിവർപൂളിൻ്റെ കൂടെ നിൽക്കണം, നമുക്ക് ചെൽസിയുടെ പോലെ ആവണം, I mean this is top ലെവലിലാവണം. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മുകളിൽ നിന്ന് വരുന്ന ഒരു mentality ഷിഫ്റ്റ് താഴോട്ടും സംഭവിക്കും. അതായിരുന്നു ഇത്രയും കാലം നമുക്ക് ഇല്ലാതിരുന്നത്. നമ്മൾ ഗ്ലേസേഴ്സ് പറഞ്ഞ ഇത്രയും മോശം ഓണേഴ്സ് ഈ ക്ലബിൽ നടത്തിയ 10-12 കൊല്ലത്തെ പ്രശ്നങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട്, മോസ്റ്റ്ലി കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട്. കാരണം പുവർ റിക്രൂട്ട്മെൻറ്റ്, പുവർ mentality, അതേപോലെ തന്നെ ട്രെയിനിങ് ഫെസിലിറ്റി ഇമ്പ്രൂവ് ആക്കുന്നില്ല. എന്താണ് നമ്മുടെ ഐഡൻറ്റിറ്റി, എന്താണ് യുണൈറ്റഡ് പറഞ്ഞ ക്ലബിന് വേണ്ടതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. കുറേ ഷർട്ട് വിൽക്കാനായിട്ട് കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു, മെർച്ചൻഡൈസ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഓൺ the pitch എങ്ങനെ ഫുട്ബോൾ ഡെവലപ്പ് ആക്കണം എന്നറിയാതെ നടന്ന ഓണേഴ്സാണ് നമുക്കുള്ളത്. ഇപ്പോഴും അവർ ഇതിൻ്റെ ഭാഗമാണില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനിയോസ് എന്ന ഒരു ടീം അവർ വന്നതിന് ശേഷം അവരുടെ മെയിൻ ഫോക്കസ് നമ്മുടെ പിച്ചിൽ നമ്മുടെ ടീം എങ്ങനെ പെർഫോം ചെയ്യണം എന്നുള്ളതാണ്. കൊമേഴ്ഷ്യൽ കാര്യങ്ങളുണ്ട് ഇല്ല എന്നല്ല, പക്ഷെ അതിൽ കൂടുതൽ നമ്മുടെ പിച്ചിൽ എങ്ങനെ നമ്മുടെ ടീം പെർഫോം ആക്കണം അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇമ്പ്രൂവ് ആക്കണം എന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ. പക്ഷെ അതിൽ കുറേ അവർക്ക് ഫോൾട്ടൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പോൾ മിസ്റ്റേക്സ് സംഭവിക്കുന്നുണ്ട്. ഡാൻ ആഷ്വർത്തിനെ കൊണ്ടുവന്നു, അങ്ങനത്തെ കുറേ ആൾക്കാർ കൊണ്ടുവന്ന് അവർ സാക്ക് ചെയ്യിച്ചു, 5 മാസം 6 മാസത്തിൽ സാക്ക് ചെയ്യിച്ചു. ടെൻഹാഗിന് പുതിയ കോൺട്രാക്ട് കൊടുത്ത് വീണ്ടും അവർ ടെൻഹാഗിനെ സാക്ക് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ നടത്തിയൊരു വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുണൈറ്റഡ് പോലത്തെ ഒരു ക്ലബിന് ഒരു ഫുട്ബോൾ സ്ട്രക്ചർ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആ ഒരു ഭാഗത്താണ് എനിക്ക് തോന്നുന്നത് ഇനിയോസ് കൊടുക്കുന്ന ഏറ്റവും വലിയ ചേഞ്ച്. അതിന് കൂടെ തന്നെ ആ സ്പോർട്ടിംഗ് ഡയറക്ടറോ അല്ലെങ്കിൽ ആ ഒരു സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ബേസിസിലാണ് നമ്മൾ അമോറിമിനെ കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ടും ഇവരെല്ലാം ഇന്റർലിങ്ക്ഡ് ആയിരിക്കണം. കാരണം ഇതിലൊരാൾ വേറൊരു mentality ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അതെല്ലാം ബ്രേക്ക് ഡൗൺ ആവും. സോ ഒരേ mentality പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫുട്ബോൾ ക്ലബ്ബ് വർക്കാവുള്ളൂ. അതെന്നും അങ്ങനെ തന്നെയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞു വന്ന സംഭവങ്ങൾ. സോ ഇപ്പോൾ അമോറിം വന്നതിന് ശേഷം എന്ത് ചേഞ്ച് ആയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ I think I would say standards. United പോലത്തെ ക്ലബിന് on field and off the field players എങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നുള്ള സംഭവങ്ങളൊന്നാണ് ഡിസിപ്ലിൻ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയുന്നത്. ട്രെയിനിങ് ഇൻറ്റൻസിറ്റി, അതായത് ചുമ്മാ വന്ന് രാവിലെ ട്രെയിൻ ചെയ്യാൻ വരിക, അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യാൻ വന്നിട്ട് എനിക്ക് ഇന്ന കാറുണ്ടെന്ന് കാണിക്കുക, എനിക്ക് ഇന്ന വാച്ച് മേടിക്കാൻ പറ്റും, അതല്ല. ട്രെയിൻ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ട്രെയിൻ ചെയ്യുക, അതായത് കോച്ച് പറയുന്ന പോലെ ട്രെയിൻ ചെയ്യുക, അല്ലാതെ ഉഴപ്പി നടക്കില്ല ചെയ്യേണ്ടത്. നമുക്ക് സാഞ്ചറിന്റെ സിറ്റുവേഷനിലൊക്കെ അറിയാവുന്നതാണ്. പിന്നെ പ്രൊഫഷണലിസം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ on and off the field, especially off the field നമ്മുടെ പ്ലേയേഴ്സ് ആയാലും കോച്ചായാലും നമ്മുടെ യുണൈറ്റഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആരും അത്രത്തോളം പ്രൊഫഷണൽ ആവണം. ഓഫ് the field യുണൈറ്റഡിനെ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ ഓരോ പ്ലെയറിനും ഒരൊറ്റ റൂളേ ഉണ്ടാവാൻ പാടുള്ളൂ, which is you are a United player, you are suppose to represent the United fans. അത് മാത്രമാണ് ഉണ്ടാവാൻ പാടുള്ളൂ. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പണ്ട് എനിക്കറിയാം, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഫെർഗൂസൺ കളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കളി കഴിഞ്ഞ് ഗ്രൗണ്ടിന് പുറത്തോട്ട് വരുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്ന ഫാൻസിനൊക്കെ ഓട്ടോഗ്രാഫ് കൊടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഫെർഗൂസൺ ഒരു മാൻഡറ്ററി സംഭവമായിരുന്നു, പ്ലെയേഴ്സ് എത്ര ടയേർഡായാലും ആ ഫാൻസിൻ്റെ ഓട്ടോഗ്രാഫ് അവർ സൈൻ ചെയ്തിട്ട് ബസ്സിൽ കയറി പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പാട്രിസ് അവരൊക്കെ ഒരു സമയത്ത് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ടയേർഡായിട്ട് അവർ ബസ്സിൽ കയറിയ സമയത്ത് ഫെർഗൂസൺ ചീത്ത വിളിച്ചിട്ട് അവർ പുറത്തിറക്കി ഫാൻസിന് ഓട്ടോഗ്രാഫ് കൊടുപ്പിച്ചിട്ടാണ് അവരെ അവിടുന്ന് കൊണ്ടുപോയത്. യുണൈറ്റഡ് പ്ലെയർ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ യുണൈറ്റഡ് പ്ലെയർ എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളിലൊന്നാണ് ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അതേ സംഭവമാണ് ഇപ്പോൾ അമോറിം കൊണ്ടുവന്നത്. ഈ സംഭവമൊക്കെ നമ്മുടെ ക്ലബ്ബിൽ നിന്ന് വൈപ്പ് ഔട്ടായി പോയിരുന്നു. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഫാൻസിനൊന്നും തീരെ റെസ്പെക്ട് ചെയ്യാത്ത പ്ലേയേഴ്സ് നമുക്കുണ്ടായിരുന്നു. ഞാൻ എല്ലാ പ്ലേയേഴ്സിനും അല്ല പറയുന്നത്, ചില ചില പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഒരു ചെറിയ ഒരു എന്താ പറയുക, ചെറിയ പ്രശ്നമാക്കുന്ന പ്ലെയർ മതി ആ മൊത്തം ക്ലബ്ബ് അല്ലെങ്കിൽ ടീം കൊളാപ്സ് ആവാൻ, mentality വൈസ്. അപ്പോൾ അമോറിം ഇപ്പോൾ ചെയ്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ സംഭവം തന്നെയാണ്. എത്ര ലേറ്റ് ആയാലും എത്ര ഇതായാലും കളി കഴിഞ്ഞ ഉടനെ പ്ലേയേഴ്സ് എല്ലാവരും at least 50% of the players has to sign the autograph for the fans. Old ട്രാഫോർഡിന് പുറത്ത് നിൽക്കുന്ന എല്ലാ ഫാൻസിനും, ഇങ്ങനെ ഓട്ടോഗ്രാഫ് ചോദിക്കുന്ന എല്ലാ ഫാൻസിനും 50% പ്ലേയേഴ്സ് അവിടെ പോയിട്ട് ഓട്ടോഗ്രാഫ് കൊടുത്തിരിക്കണം. These are like standards, these are like ഡിസിപ്ലിൻ്റെ പാർട്ടാണ്, these are like പ്രൊഫഷണലിസത്തിൻ്റെ പാർട്ടാണ്. So these are the minor changes or in my opinion major changes off the ഫീൽഡിൽ അമോറിം കൊണ്ടുവരുന്നത്. Cultural reset. നമുക്ക് നമ്മുടെ പ്ലേയേഴ്സിനൊക്കെ ഒരു കംഫേർട്ട് സോൺ ഉണ്ടായിരുന്നു. അതായത് ഫെർഗൂസൺ പോയതിന് ശേഷം നമ്മുടെ വന്ന മാനേജേഴ്സിനായാലും പ്ലേയേഴ്സിനായാലും ഒരു കംഫേർട്ട് സോൺ ആയിരുന്നു. അവരതിന് പുറത്തോട്ട് കടക്കില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കാണുന്നത് ആ കംഫേർട്ട് സോണിൻ്റെ പുറത്ത് പ്ലേയേഴ്സ് വരുന്നു, മാനേജേഴ്സ് വരുന്നു, സംസാരിക്കുന്നു, അവർ പറയുന്നു ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അവരത് ആക്ഷനിലൂടെ കാണിക്കുന്നുമുണ്ട്. So it's a very good thing. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ ഓട്ടോഗ്രാഫിൻ്റെ കാര്യം.
പിന്നെ ഞാൻ പറയുന്നത് ഇനി പോസ്റ്റ് ഫെർഗൂസൺ എറ എങ്ങനെയാണ് യുണൈറ്റഡ് കൊളാപ്സ് ആയെന്നുള്ളത്. അപ്പോൾ ഞാനിതിൽ എഴുതി വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്. So first one is David Moyes വന്ന സമയത്ത് നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നില്ല, ഒരു കൺഫ്യൂസ്ഡ് ഐഡൻറ്റിറ്റി ആയിരുന്നു. പിന്നെ ലൂയി വാങ്കാൽ ആയിരുന്നെങ്കിൽ ഭയങ്കര റിജിഡ് ആയിരുന്നു, പക്ഷേ അൺസ്റ്റേബിൾ ഡ്രസ്സിംഗ് റൂം ആയിരുന്നു. മൊറീഞ്ഞോ വന്ന സമയത്ത് അത് അൺസ്റ്റേബിൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഒരു ടോക്സിക് ഡ്രസ്സിംഗ് റൂമായി മാറി. ഓലെ വന്ന സമയത്ത് ഡ്രസ്സിംഗ് റൂം സോർട്ടായെങ്കിലും മൊത്തം വൈബായിരുന്നു. പ്ലേയേഴ്സിന് ഇഷ്ടമുള്ളത് ചെയ്യാം, ഒരു സ്ട്രക്ചറൊന്നുമില്ല, പ്ലേയേഴ്സിന് ഇഷ്ടമുള്ള പോലെ കളിക്കാം, ഇഷ്ടമുള്ള പോലെ ചെയ്യാം, ഓഫ് the field കോച്ചൊന്നും പറയില്ല, അത്ര പ്രൊഫഷണൽ അല്ല, അല്ലെങ്കിൽ അത്ര സ്ട്രിക്റ്റ് അല്ല, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. ടെൻഹാഗ് വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഭയങ്കര റിജിഡ് ആയിട്ടുള്ള കോച്ചാണ്, പക്ഷേ ഒരു ഭയങ്കര വീക്കായിട്ടുള്ള കൾച്ചർ ഡെവലപ്പ് ചെയ്തൊരു കോച്ചായിരുന്നു. നമുക്കെല്ലാവരും ടെൻഹാഗ് വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിരുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ട് മര്യാദയ്ക്ക് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു കോച്ചിനായിരുന്നു. പക്ഷേ ആ കോച്ചിങ് ടെക്നിക്ക് കൊണ്ട് തന്നെ നമ്മുടെ പ്ലേയേഴ്സ് മടുത്ത അവസാനം, അല്ലെങ്കിൽ അവർക്ക് അത്രയും കൂടുതൽ ഇഞ്ചുറീസ് വന്നപ്പോൾ അവസാനം പ്ലേയേഴ്സിന് മനസ്സിലായി ഇയാളെ വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത്. സോ അതൊരു ടോക്സിക് അല്ലെങ്കിൽ ഒരു വീക്ക് കൾച്ചറിൻ്റെ ഒരു ഭാഗമായി മാറി. ഇവിടെയൊക്കെയാണ് നമ്മളുടെ കോർ ഇഷ്യൂസ് എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത്. അതായത് ego players, big ego players, accountability ഇല്ല. അതായത് ഒരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനല്ല ചെയ്തത് മറ്റാളെ ചെയ്ത പറഞ്ഞിട്ടൊരു അക്കൗണ്ടബിലിറ്റി എടുക്കൂല, അല്ലെങ്കിൽ ഞാനാണ് മിസ്റ്റേക്ക് വരുത്തിയെന്നുള്ള അവരാരും പറയൂല. അങ്ങനെ എടുക്കാൻ ആരും ബാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ ഞാൻ മിസ്റ്റേക്സ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആയിരുന്നു. സോ നോ അക്കൗണ്ടബിലിറ്റി ആ സമയത്ത്. പിന്നെ ഡയറക്ടർ മിസ്റ്റേക്സ്, അതായത് നമ്മുടെ ഫുട്ബോൾ ഡയറക്ഷൻ്റെ മിസ്റ്റേക്സ്. ഹൈറാർക്കിയിൽ നിന്ന് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഏത് പ്ലെയറിനെ വാങ്ങണം, ഏത് പ്ലെയറിനെ കറക്റ്റ് മൊമെൻറ്റിൽ വാങ്ങണം, അതറിയാത്തൊരു ഡയറക്ഷൻ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അത് ഹൈറാർക്കിയിൽ നിന്ന്. ഒരു ലോങ് ടേം ഫുട്ബോൾ ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നില്ല. നമ്മളൊരു 10 വർഷം കഴിഞ്ഞ് നമ്മുടെ യുണൈറ്റഡ് എവിടെയാവണം, അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞ് യുണൈറ്റഡ് എങ്ങനത്തെ പ്ലേയേഴ്സിനെ വാങ്ങണം, അല്ലെങ്കിൽ ഏത് പ്ലേയേഴ്സിനോട് ഡെവലപ്പ് ആവണം, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ ഫാൻസിൻ്റെ ഫ്രസ്ട്രേഷൻ സ്വാഭാവികമാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഫാൻസ് ഓട്ടോമാറ്റിക്കലി ഫ്രസ്ട്രേറ്റഡ് ആവും. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ യുണൈറ്റഡ് ഫാൻസ് ബാക്കി അൺസബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക ചാനലിലോട്ട്. So let's keep pushing the community towards good vibes. നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന നെക്സ്റ്റ് സംഭവം അമോറിമിൻ്റെ കൾച്ചറാണ്, എന്താണ് ചേഞ്ച് ആയെന്നുള്ളത്. സോ അതിൽ ഫസ്റ്റ് പറയുന്ന ട്രെയിനിങ് കൾച്ചർ. സോ ബേസിക്കലി മൂപ്പരിവിടെ വന്നിട്ട് ഒരു high intensity training culture Sporting Lisbon പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. പിന്നെ റെഗുലർ ആയിട്ടുള്ള ടാക്ടിക്കൽ സെഷൻസ്, അതായത് വീക്കിലി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ട്രെയിനിങ് മാത്രമല്ല ടാക്ടിക്കലി പ്ലേയേഴ്സിന് പറഞ്ഞു കൊടുക്കുന്ന സെഷൻസ് മൂപ്പര് കൊണ്ടുവന്നു. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം പണ്ടൊക്കെ നമ്മൾ ലേസി പ്രസ്സിങ് ആയിരുന്നു. പ്രസ് ചെയ്യാൻ പോകും എന്നാൽ പ്രസ് ചെയ്യണോ പ്രസ് ചെയ്യേണ്ട പോലത്തെ പ്രസ്സിങ് ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അങ്ങനത്തെ ലേസി പ്രസ്സിങ് ഇല്ല. ഇപ്പം ടീം മൊത്തമായിട്ടൊരു ജോയിൻറ്റ് യൂണിയൻ പോലെ അവർ പ്രസ് ചെയ്യുന്നു എതിർ ഒപ്പോണൻസിനെ. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടൊരു സംഭവം പ്ലേയേഴ്സിൻ്റെ ഫിറ്റ്നസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് അമോറിം വന്നതിന് ശേഷം. ഇനി സെക്കൻഡായിട്ട് ഞാൻ പറയുന്ന സംഭവം ഡ്രസ്സിംഗ് റൂം ഡിസിപ്ലിനാണ്. ഞാൻ ആദ്യം പറഞ്ഞ ട്രെയിനിങ്ങിന്റെ സംഭവമാണ്, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഡ്രസ്സിംഗ് റൂം ഡിസിപ്ലിനാണ്. അതിൽ ഇവിടെ ആരും അങ്ങനെ ഫേവറേറ്റ്സ് ഇല്ല. ശരിയാണ്, ചില ആൾക്കാർ പറയുന്നുണ്ട് ബ്രൂണോ ഡയലോഗ് ഫേവറേറ്റ്സ് ആണ്. പക്ഷേ I don't think Bruno Dalot favourites അല്ല. അമോറിമിന് കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ടാക്ടിക്കലി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതും ആ ടീമിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിൽ രണ്ടാൾക്കാരാണ് ഡിയോഗോ ഡാലോ ആൻഡ് എനിക്ക് തോന്നുന്നു ബ്രൂണോ. സോ അത് കാരണമായിരിക്കാം, അല്ലാതെ വേറെ ഫേവറേറ്റ്സ് ഞാൻ കാണുന്നില്ല. പിന്നെ ടീമിൻ്റെ ഫസ്റ്റ് ടീമിൻ്റെ ഒരു mentality അത് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ അക്കൗണ്ടബിലിറ്റി, അതായത് നമുക്കറിയാം അമോറിം ആരെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാ ടീംമേറ്റ്സിന് മുമ്പിൽ വെച്ചിട്ടാണ് ആ തെറ്റ് ആ പ്ലെയർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സോ അക്കൗണ്ടബിലിറ്റി വന്നു തുടങ്ങി ഇപ്പോൾ. ഇൻറ്റേർണൽ ഫിറ്റ്നസ് സിസ്റ്റംസ്, അതായത് ഇപ്പോൾ നമുക്കറിയാം ഇനിയോസ് വന്നതിന് ശേഷം അവരുടെ ഫിറ്റ്നസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്, അതേപോലെ തന്നെ ട്രെയിനിങ് ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്. സോ അതൊരു സംഭവമാണ്. ഇനി ഞാൻ പറയുന്നത് ഫുട്ബോൾ ഐഡൻറ്റിറ്റിയാണ്. അമോറിമിൻ്റെ അണ്ടറിൽ അമോറിം ബോൾ നമ്മൾ പറയുന്നുണ്ട്, #AmorimBall, football identity എങ്ങനെയാണെന്നുള്ളത്. ഒരു ബാക്ക് ത്രീ ഹൈബ്രിഡ് സിസ്റ്റമാണ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫുട്ബോൾ കൾച്ചർ, ഒരു ഫുട്ബോൾ ഹൈറാർക്കി നമുക്കിപ്പോൾ ഉണ്ട്. പിന്നെ ഒരു സ്ട്രക്ചർ പ്രസ്സിംഗ് ഉണ്ട് ടീമിൽ, ബോൾ ഡോമിനൻസ് ഉണ്ട്, അതായത് ബോൾ കീപ്പ് ചെയ്യാൻ പേടിയില്ലാതെ ബോൾ കീപ്പ് ചെയ്യാൻ പറ്റുന്ന പല പ്ലേയേഴ്സും മാറിക്കഴിഞ്ഞു. അതിൻ്റെ കൂടെ യൂത്തിൻ്റെ ഒരു ഇൻറ്റഗ്രേഷൻ വരുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ അമോറിം വന്നതിന് ശേഷം കോബി മേനൊരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ I think Kobe മേനെക്കാട്ടും നമ്മൾ കാണേണ്ടത് കഴിഞ്ഞ സീസണായാലും ഈ സീസണാണെങ്കിലും കുറേ യങ് പ്ലേയേഴ്സിന്, അത് പ്രീ സീസൺ ആണെങ്കിലും കഴിഞ്ഞ സീസണിൻ്റെ എൻഡ് ആണെങ്കിലും കുറേ യങ് പ്ലേയേഴ്സിന് ഇയാൾ ചാൻസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ട്രെയിനിങ് ഓൺ ഗ്രൗണ്ടിലല്ലെങ്കിലും ട്രെയിനിങ്ങിൽ നമ്മൾ പല ന്യൂസും കേൾക്കുന്നുണ്ട്. ജെ ജെ ഗബ്രിയൽ, ഷിയ ലീസെ, അതേപോലെ തന്നെ I think there is couple of other youngsters from the academy Amorim first ടീമിൻ്റെ കൂടെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. സോ അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് അമോറിം കൊടുക്കുന്നുണ്ട്. അതായത് വേണ്ട സമയത്ത് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, യങ് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, അല്ലാതെ ഫാൻസിനെ പ്രീതിപ്പെടുത്താനായിട്ട് പ്ലേയേഴ്സിനെ പ്ലേ ചെയ്യിക്കുന്നതല്ല. ടെൻഹാഗിൻ്റെ അണ്ടറിൽ വലിയൊരു മിസ്റ്റേക്ക് അതായിരുന്നു, ഫാൻസിനെ പ്രീതിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ വെറുതെ ഒരു യൂത്ത് പ്ലെയറിനെ കൊടുത്ത് കളിപ്പിക്കുക, അങ്ങനത്തെ പല സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ സംഭവം ഇപ്പോൾ കാണുന്നില്ല. ആവശ്യമുള്ള സമയത്ത് മാത്രം യൂത്ത് പ്ലേയേഴ്സിനെ ട്രെയിനിങ്ങിലോട്ടും ഫസ്റ്റ് ടീമിലോട്ടും ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന സംഭവമാണ് നമ്മളിപ്പോൾ അമോറിമിൻ്റെ അണ്ടറിൽ കണ്ടുവരുന്നത്. പിന്നെ ഏറ്റവും വലിയ സംഭവം ട്രാൻസ്ഫറിൻ്റെ ഫിലോസഫിയാണ്. അതായത് നമുക്കറിയാം മുമ്പൊക്കെ നമ്മൾ കുറേ പ്ലേയേഴ്സിനെ വാങ്ങും ഷർട്ട് സെല്ല് ചെയ്യാനും, അല്ലെങ്കിൽ ഈ പ്ലെയർ കൊല്ലാം, PR-ന് ഈ പ്ലെയർ പറ്റും, അല്ലെങ്കിൽ മെർച്ചൻഡൈസ് വിൽക്കാൻ ഈ പ്ലെയർ പറ്റും, അങ്ങനെയായിരുന്നു നമ്മൾ പ്ലേയേഴ്സിനെ വാങ്ങിയിരുന്നത്. അതിന് മെയിൻ കാരണം ഒരു ഫുട്ബോൾ ഹയറാർക്കി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ വലിയൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കാണുന്നില്ല. പാനിക് ബൈ കാണുന്നില്ല, അല്ലെങ്കിൽ കുറേ പൈസ കൊടുത്ത് പ്ലെയറിനെ കൊണ്ടുവരിക, അനാവശ്യ പൈസ കൊടുത്ത് പ്ലെയറിനെ കൊണ്ടുവരിക, പിന്നെ വെറുതെ കുറേ പ്ലേയേഴ്സിനെ പോയി കൊണ്ടുവരിക, അങ്ങനത്തെ സംഭവങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ ടീമിന് എന്താണോ വേണ്ടത് അങ്ങനത്തെ പ്ലേയേഴ്സ് നമ്മൾ വാങ്ങുന്നത്. ഏജ് പ്രൊഫൈൽ, അതായത് നമുക്കറിയാം കസ്റ്റമറിനൊക്കെ അവർ പോയിട്ട് പിക്ക് ചെയ്തത് 30 വയസ്സുള്ളപ്പോൾ എന്താണ് കസ്റ്റമറിനെ അവർ വാങ്ങുന്നത്. സോ അങ്ങനത്തെ ബൈ ഒന്നും ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. നമ്മുടെ ഏജ് പ്രൊഫൈൽ എന്ന് പറഞ്ഞപ്പോൾ യങ്സ്റ്റേഴ്സിന് വാങ്ങുക, അവരെ ഡെവലപ്പ് ചെയ്യുക. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലും ഒരു 22 to 26 years old, അതാണ് ഇപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് പ്ലേയേഴ്സ്, കുഞ്ഞ എംബൂമൊക്കെ പോലെ. പിന്നെ fast technically clean players, professional ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഡെഡ് വുഡ്സിനെയൊക്കെ സെല് ചെയ്യുന്നു, റാഷ്ഫോർഡ്, ഗർണാച്ചോ, സാൻചോ, അങ്ങനത്തെ കുറേ പ്ലേയേഴ്സ് ഡെഡ് വുഡ്സ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഡയറക്ടറായാലും സ്പോർട്ടിംഗ് ഡയറക്ടറായാലും അമോറിം ആണെങ്കിലും ഒരേ പ്ലാനിലാണ്, രണ്ടുപേർക്കും രണ്ട് പ്ലാനില്ല. നമുക്കറിയാം മൊറീനോയുടെ സമയത്ത് മൊറീനോയ്ക്ക് ഒരു പ്ലാനായിരുന്നു, അതേപോലെ തന്നെ എഡ് വുഡ്വേർഡിന് വേറെ പ്ലാനായിരുന്നു. അതായിരുന്നു അവിടെ കൊളാപ്സ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർക്കും അതേപോലെ നമ്മുടെ കോച്ചിനും വേണ്ടത് ഒരേ കാര്യമാണ്. സോ അവർ സിങ്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ബെനിഫിറ്റ്സ് നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ റിസൾട്ടായിട്ട് വരുന്ന സംഭവങ്ങളിൽ മൂന്ന് കാര്യങ്ങളാണ്: balanced squad, less waste money, Better locker room harmony. അത് ഞാൻ പറയാം മൂന്നാമത്തെ കാര്യം പറയാൻ മെയിൻ കാരണം, നമുക്കിപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് വരുന്ന ലീക്സിൻ്റെ എണ്ണം എടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അമോറിം വന്നതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ലീക്സ് വരുന്നത് വളരെ റെയറാണ്, ഇൻക്ലൂഡിങ് കളി തോറ്റിരുന്നപ്പോൾ പോലും. ഇവിടുത്തെ പ്ലേയേഴ്സിൻ്റെ mentality, അതേപോലെ തന്നെ നമ്മുടെ ഓണേഴ്സിൻ്റെ mentality, പിന്നെ കുറേയൊക്കെ നമ്മുടെ ഫാൻസിൻ്റെ മെൻറ്റാലിറ്റിയും എത്രത്തോളം പൂറായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് ചേഞ്ച് ആയിട്ടില്ല, ഇപ്പോഴും ആ mentality വളരെ മോശമായിട്ടുള്ള mentality ഉള്ള കുറേ ആൾക്കാർ നമ്മുടെ ക്ലബ്ബിലുണ്ട്, ഫാൻസിൻ്റെ ഇടയിലുണ്ട്, പ്ലേയേഴ്സിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ ഒരു 75% ആ ഒരു mentality മാറ്റാനായിട്ട് അമോറിമിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന മെയിൻ കാര്യം ഫാൻസിൻ്റെ എക്സ്പെക്റ്റേഷനാണ്. അത് നമ്മൾക്കായിട്ടുള്ള സംഭവമാണ്. സോ ബേസിക്കലി നമ്മൾ ആസ് എ മലയാളി ഫാൻ ആയാലും അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ യുണൈറ്റഡ് ഫാൻ ആയാലും നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിൽ ഫസ്റ്റ് പോയിന്റ് ഒരു പ്രോപ്പർ ഫുട്ബോൾ ഐഡൻറ്റിറ്റിയാണ്, അത് നമുക്കുണ്ട്. ക്ലിയർ കമ്മ്യൂണിക്കേഷനാണ്, കോച്ചിൻ്റെ സൈഡിൽ നിന്നായാലും പ്ലേയേഴ്സ് ആയാലും സ്പോർട്ടിംഗ് ഡയറക്ടർ കയ്യിൽ നിന്നായാലും ക്ലിയർ കമ്മ്യൂണിക്കേഷൻ അതുണ്ട്. No more ego based buys. Ego base ചെയ്തുകൊണ്ടുള്ള ട്രാൻസ്ഫർ വിൻഡോസ് നടക്കുന്നില്ല, അത് കഴിഞ്ഞു. സസ്റ്റൈനബിളായിട്ട് റീബിൽഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീമിനെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ടീമിനെ നല്ല ഏജ് പ്രൊഫൈൽ വെച്ച് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കാൻ അറിയാവുന്ന പ്ലേയേഴ്സിനെ വെച്ചിട്ട് ഇവർ റീബിൽഡ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. യൂത്തിന് ചാൻസ് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഫസ്റ്റ് ടീം ട്രെയിനിങ്ങിലോട്ടൊക്കെ കുറേ യൂത്തിനെ അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. എന്നാൽ പാനിക്കായിട്ട് അവരെ ആരും ഫസ്റ്റ് ടീമിലോട്ട് കൊണ്ടുപോകാതെ അവരുടെ ഇഞ്ചുറീസ് കൂട്ടാനോ അല്ലെങ്കിൽ അവർക്ക് അത്രയും എന്താ പറയുക മിസ്റ്റേക്സ് സംഭവിച്ചിട്ട് അവരുടെ കോൺഫിഡൻസ് കുറയ്ക്കാനുള്ള സംഭവങ്ങൾ അവർ ചെയ്യുന്നില്ല. സോ യൂത്തിൻ്റെ ഒരു ചാൻസ് കിട്ടുന്നത് വളരെ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ്, അതേപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ടീമായിട്ട് പ്രവർത്തിക്കുന്നു, നടക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന സംഭവം അത് ഞാൻ എഴുതി വെച്ചാണ്, പക്ഷെ നടക്കുമോ നടക്കില്ല എനിക്കറിയില്ല. നമുക്ക് ഈ സീസണിൽ ടോപ്പ് 4 ഫൈറ്റ് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ട്രോഫിക്ക് വേണ്ടി ചാലഞ്ച് ചെയ്യാൻ പറ്റുമോ? FA cup ആവാം മേ ബി. അതല്ല നമ്മൾ ടോപ്പ് 4-ന് വേണ്ടി നമ്മളൊരു ടീമായിട്ട് ചാലഞ്ച് ചെയ്യുമോ? ആ ഒരു സംഭവം കൂടിയാണ് എനിക്കിനി കാണാനുള്ളത്. ബാക്കിയുള്ള സംഭവങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരു 5-6 പോയിന്റ്സ് ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇനി എനിക്ക് കാണേണ്ടത് ഈ ടീം ഒരു ടോപ്പ് 4-ന് വേണ്ടി ഒരു ട്രോഫിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ് അണ്ടർ അമോറിം. സോ അത് നമുക്ക് നോക്കി കാണാനുള്ള സംഭവമാണ്. ഇനി ഫ്യൂച്ചറോടുള്ള റോഡ് മാപ്പ്, നമ്മുടെ അക്കാഡമിയിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സിനെ എങ്ങനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം? എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് ടൈം കൊടുത്തുകൊണ്ട് അവരെ അധികം യൂസ് ചെയ്യാതെ ആവശ്യ സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്തുകൊണ്ട് അവരെ പതുക്കെ പതുക്കെ ഫസ്റ്റ് ടീമിലോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യണം. ഗർണാച്ചോ പോലെയോ മെയിനു പോലെയോ ആളെ മേടിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷനും ഇല്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് എല്ലാ ഓവർലോഡ് അവരുടെ തലയുടെ മുകളിൽ കുറേ ഭാരം ചാർത്തി വെച്ച് അവരുടെ മുകളിൽ പ്രഷർ എടുപ്പിച്ച് അവരെ കൊണ്ടൊരു മിസ്റ്റേക്ക് സംഭവിപ്പിച്ച് മീഡിയയുടെ അടുത്ത് നിന്ന് ഇത്രയും ട്രോളും മീമും വാങ്ങി വരുത്താതെ കറക്റ്റ് സമയത്ത് യൂത്തിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. എന്നിട്ട് അവർക്ക് പതുക്കെ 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 കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊടുക്കുക. അതായിരിക്കണം ചെയ്യേണ്ടത്.
പിന്നെ ടാക്ടിക്കൽ എവല്യൂഷൻ, അത് നമ്മുടെ ഫസ്റ്റ് ടീമിൽ നിന്നായാലും ഗ്രാസ് റൂട്ട് ലെവലിലായാലും, അതായത് നമ്മുടെ ഇപ്പോൾ അക്കാഡമിയിൽ നിന്നാണെങ്കിലും ഒരേ ടൈപ്പിലുള്ള ഫോർമേഷൻ കളിപ്പിച്ച് പ്ലേയേഴ്സിനെ കൊണ്ടുവരിക. പിന്നെ ഫിനാൻഷ്യൽ റീബിൽഡ്, അത് പറയാൻ കാരണം കറക്റ്റ് സമയത്ത് പ്ലേയേഴ്സിനെ സെല്ല് ചെയ്യുക, കറക്റ്റ് സമയത്ത് പ്ലേയേഴ്സിനെ ഒഴിവാക്കി കളയുക, അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. അനാവശ്യമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കാതിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് ഫ്യൂച്ചർ റോഡ് മാപ്പാണ്. ഒരു 2027 2028 ആകുമ്പോഴേക്കും ഒരു ടൈറ്റിൽ പുഷ്. ഇപ്പോഴല്ല, നമുക്കറിയാം യുണൈറ്റഡ് ഒരിക്കലും ഈ സീസണിലോ അടുത്ത സീസണിലോ ടൈറ്റിലിന് വേണ്ടി പുഷ് ചെയ്യാൻ പോകുന്നില്ല. മേ ബി 2027 28 ആ സമയമാകുമ്പോഴേക്കും ഒരു ടൈറ്റിൽ ചാലഞ്ചിൽ ഉണ്ടാകുന്ന ടീമായി മാറണം യുണൈറ്റഡ്. സസ്റ്റൈനബിൾ ഫുട്ബോൾ ഐഡൻറ്റിറ്റി, അത് ആ ഐഡൻറ്റിറ്റി, ആ ഫുട്ബോൾ ഐഡൻറ്റിറ്റി ഇപ്പോൾ 3-4-3 ആണെങ്കിൽ 3-4-3 വെച്ചുകൊണ്ട് തന്നെ അതിപ്പോൾ അമോറിമിൻ്റെ അണ്ടറിലാവാം, വേറെ ഏത് കോച്ചോ ആവാം, പക്ഷേ ആ 3-4-3 ഒരു ഫുട്ബോൾ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക അറ്റ്ലീസ്റ്റ് മിനിമം ഒരു 10 വർഷത്തോട്ട്. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട് അമോറിം വന്നതിന് ശേഷം ചേഞ്ച് വന്നു, അല്ലെങ്കിൽ കൾച്ചറലി നമ്മുടെ ടീം റീസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, cultural reset at the club സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ടോപ്പ് ലെവലിൽ നിന്നും ബോട്ടം ലെവൽ വരെ, from ownership to the players അല്ലെങ്കിൽ ടു the fans, ഒരു കൾച്ചറൽ റീസെറ്റ് നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. This is your Miraj signing off from Stretford Signal. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. See you.